അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കുറേ നാളായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ കണ്ടിട്ട് കാണുന്ന പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് വയ്യായിരുന്നു. വല്ലാതെ വയ്യല്ല, ചെറുതായിട്ട് വയ്യായിരുന്നു. അതുകൊണ്ടും പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്ന്. അതെൻ്റെ സ്കൂളിൽ പോയ ഫ്രണ്ട്സ് ആയാലും ചോദിച്ചേ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറേ നാളായല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു വീഡിയോ ഇട്ടാലോ എന്ന്. ഇന്നത്തെ വീഡിയോയിൽ കണ്ടെന്ന് പറഞ്ഞാൽ ഇന്നലെ അമ്മ കുറച്ച് ക്രാബ് രണ്ട് മേടിച്ചായിരുന്നു. അപ്പോൾ അത് കട്ടിങ്ങും അതാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്കതിലേക്ക് ഫ്രണ്ട്സ്, ഇതേ അമ്മ ഞണ്ട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിവിടെ കോഴിയുടെ അലപ്പെല്ലാം കേൾക്കാം. അമ്മ പറയുന്നത് ഇന്ന് രാവിലെ വെക്കാന്നായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ വന്നിട്ട് വെച്ചാൽ മതി, കാണണമെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞപ്പോൾ അമ്മ വിചാരിച്ചു എന്നെങ്കിൽ വൈകിട്ട് വന്നിട്ട് വെക്കാം. അപ്പോൾ നമ്മൾ മിക്കതും ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ വിചാരിച്ചു അമ്മ അവിടെ ക്ലീനൊക്കെ ചെയ്യുന്ന പറയുന്നത് ഞാൻ അവനിവിടുത്തെ ഈ വയലിൽ ഇവിടേക്ക് വരാമെന്ന് വിചാരിച്ചു. പപ്പ അവിടെ കുറച്ച് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ ചുമ്മാ ഇവിടെ നിന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എന്ന് പറയുവാണെങ്കിൽ ഇത് ഫ്രാഷൻ ബൂട്ടിൻ്റെ മരമാണ്. ഇത് റബ്ബറാണ്, അതിനോട് ചേർന്ന് നിൽക്കുകയാണ്. കുറേ ഫ്രാഷൻ ബൂട്ട് മുകളിലുണ്ട്. ഞാനത് കാണിക്കാൻ നോക്കട്ടെ, പറ്റത്തില്ല, കാരണം ഒത്തിരി മുകളിലാണ്. അപ്പോഴത്തേക്ക് ഞാൻ ദേ ഇതിലേക്കൂടെയൊക്കെ നടക്കുവാണ്. ഇവിടെ കുറേ ഓടൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ മിക്കുള്ള ദിവസം അവധിയുള്ള ദിവസമായ മിക്കുള്ള ദിവസമൊക്കെ ഞാൻ വരും. ഒരു ദിവസമെങ്കിലും വരുന്നതായിരിക്കും പട്ടിയൊക്കെ കണ്ടോണ്ട്. പിന്നെ ഞങ്ങൾ വിറകൊക്കെ നിർത്തി. ഈ കമ്പം വിറകെടുക്കുക, ഇപ്പോൾ കാറ്റ് ചെറിയ കാറ്റൊക്കെ ആയിരുന്നു നേരത്തെ. അപ്പോൾ കമ്പെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സാധാരണ വരാറ്. ഒരു ദിവസം വന്നപ്പോൾ പട്ടി കുറേ എണ്ണങ്ങൾ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് അവിടെ കണ്ണിപ്പെടാതെ രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങളധികം വരാറില്ല. പറമ്പിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് അമ്മ ഇത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഓണിയൻ അരിഞ്ഞു വെച്ചു. പിന്നെ തക്കാളി, പിന്നെ വലിയ പച്ചമുളകായതുകൊണ്ട് നമ്മളൊന്ന് നടുക്കും കൂടെ ഒന്ന് കട്ട് ചെയ്തും കൂടെ ഇട്ടേക്കുവാണ്. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അല്ല, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടേക്കുവാണ്. പിന്നെ കറി ലീഫ്. പിന്നെ ഇവിടെ നമ്മുടെ ക്രാബ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായിട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം.
അടുത്ത ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒക്കെ ഇതൊന്ന് മൂത്ത് വരട്ടെ. ഉപ്പ് ഒഴിച്ചെടുത്ത് ഇതൊന്ന് പെട്ടെന്നൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനകത്തേക്ക് ജിഞ്ചർ ഗാർലിക് ക്രഷും അതേപോലെ തന്നെ കുറച്ച് പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മുളകും എല്ലാം കൂടെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ടൊമാറ്റോയും അതേപോലെ തന്നെ കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനി മസാല ചെയ്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല. ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലകളെല്ലാം ഇട്ട് കൊടുക്കുന്ന തീ നന്നായിട്ട് കുറച്ച് വെക്കുക. നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ സൂപ്പർ സ്റ്റാറുമായ ഞണ്ട് ക്രാബ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഞണ്ടിലേക്ക് എല്ലാ മസാലയും പറ്റക്കുന്ന വിധം എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കണം. മസാലകളെല്ലാം ഇതിനകത്തേക്ക് പിടിക്കാൻ വേണ്ടി കുറച്ച് നമുക്ക് തീ കുറച്ച് വെച്ച് ഒന്ന് അടച്ചു വെക്കാം. ഓക്കെ, നമ്മൾ ഒന്ന് തുറന്ന് നോക്കാം. തുറന്നപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആ മസാലയുടെയും ഉള്ളിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മളിതിനകത്തേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് പിടിച്ച് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. നമ്മൾ കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഹായ്, ഇത് തുറന്നപ്പോൾ നല്ല രസമുണ്ട്, നല്ല മണവും അതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്ന് കിടപ്പുണ്ട്. കുറച്ച് വറ്റി എന്നിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളമെല്ലാം ഒഴിച്ചത് ചെറുതായിട്ട് വറ്റിയൊക്കെ വന്നു. നമ്മൾ ഒഴിച്ചതെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഞങ്ങൾ ഞണ്ട് കറിയൊക്കെ കൂട്ടിയത് കഴിച്ചു. നിങ്ങൾക്ക് ഇതേപോലെ വെച്ച് നോക്കുക. അതിൻ്റെ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ അഭിപ്രായം കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ tata, bye bye and good night.